നമസ്കാരം. പതിരും കതിരും. അട്ടയ്ക്ക് കണ്ണുകൊടുത്താൽ ഉറിയിലും കലം വെച്ചുകൂടാ എന്ന് പറയാറുണ്ട്. പാർട്ടിയിൽ വന്നു കയറി വിപ്ലവകാരിയാവുകയും പ്രസ്ഥാനം അസ്ഥിയിൽ പിടിക്കുകയും ചെയ്താൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികവും വകതിരിവില്ലാത്തതുമായിരിക്കും. veena george എന്ന നവകേരള വിപ്ലവകാരിക്ക് ഇപ്പോൾ കാപ്പ കേസിലെ പ്രതിക്ക് ജയ് വിളിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഉന്മേഷക്കുറവ് പോലെ. ആറന്മുളയിലെ വോട്ട് ചോർച്ചയ്ക്ക് പരിഹാരം കാണുന്നതിൻ്റെ ഭാഗമായി നല്ല കിടുക്കാച്ചി ഒരു ക്രിമിനലിനെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. ജില്ലാ സെക്രട്ടറിയായ ഉദയഭാനു മാലയിട്ടു. veena george മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം മുഴക്കി. സെക്രട്ടേറിയറ്റ് അംഗം ഓമല്ലൂർ ശങ്കരൻ സ്വാഗതഗാനം ആലപിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ ബാബു ജോർജ് പ്രതിയുടെ കാലുകൾ കഴുകി സ്വീകരിച്ചു. പോലീസ് ജീപ്പ് കത്തിക്കുക, സ്ത്രീകളെ തെറി പറയുക, വധശ്രമം തുടങ്ങി അഭിമാനകരമായ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ മലയാലപ്പുഴക്കാരൻ ശരൺ ചന്ദ്രനാണ് കുറേ അനുഭാവികൾക്കൊപ്പം പാർട്ടിയിൽ ചേർന്നത്. അല്പം കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ പാർട്ടി ജില്ല തൂത്തുവാരുമായിരുന്നു. ഇവരുടെ വരവ് പുരോഗമന പ്രസ്ഥാനത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് ഉദയഭാനു ഫേസ്ബുക്കിൽ കുറിച്ചത്. വർഗീയ പാർട്ടിയിൽ നിന്ന് വർഗ സംഘടനയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ട് സഖാക്കൾ ഇവരുടെ വരവിനെ ആഘോഷിക്കുകയാണ്. veena george വിളിച്ചു കൊടുത്ത മുദ്രാവാക്യം ഉച്ചത്തിൽ വിളിച്ച് എല്ലാവരും നവകേരള തീരത്തേക്ക് യാത്രയായി. ബി ജെ പിക്കാർക്ക് വേണ്ടാതെ പുറത്താക്കിയ ഈ പ്രതിയെ അങ്ങനെ അനാഥനാക്കാൻ C P M തയ്യാറല്ല. കാപ്പ കേസിൽ നാടുകടത്തലിന് വിധേയനായ പ്രതിയെയാണ് ഇങ്ങനെ പാർട്ടി ഓമനിച്ച് സ്വന്തമാക്കിയിട്ടുള്ളത്. എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തിയതിൻ്റെ സന്തോഷത്തിലാണ് പ്രതികളിപ്പോൾ. ഈ നാട്ടിലെ മാന്യന്മാരെ കൊണ്ടും കിറ്റ് വാങ്ങിയെത്തുന്ന നശൂലങ്ങളെ കൊണ്ടും ഒരു പ്രയോജനവും പാർട്ടിക്കില്ലെന്ന് അവർക്ക് മനസ്സിലായി. പൗരപ്രമുഖരാണെങ്കിൽ പിണറായിക്കൊപ്പം ഇരുന്ന തീറ്റയെടുത്തെങ്കിലും ഒരൊറ്റ ഒരുത്തൻ വോട്ട് തന്നതിന് തെളിവില്ല. ഉദയഭാനുവും വീണ ജോർജും കൂടി വലിയ മുന്നേറ്റത്തിലേക്കാണ് പത്തനംതിട്ടയിലെ പാർട്ടിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി കാപ്പയും കിഴങ്ങും ഒന്നും പേടിക്കാതെ വീട്ടിൽ കിടന്നുറങ്ങാമെന്നതാണ് ശരൺ സഖാവിൻ്റെ ആശ്വാസം. മന്ത്രി മുദ്രാവാക്യം മുഴക്കി പാർട്ടിയിലേക്ക് കൈപിടിച്ച് കയറ്റിയ കാപ്പ സഖാവിനെ തൊടാൻ ഏത് പോലീസിനാണ് ഇനി ധൈര്യം വരിക? ഇയാളുടെ വരവോടെ സി പി എമ്മിൻ്റെ തൊപ്പിയിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തപ്പെട്ടു. സ്വർണം പൊട്ടിക്കൽ, കള്ളക്കടത്ത്, M D M A, quotation എന്നീ മേഖലകളിൽ നിരവധി യുവാക്കളാണ് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്. അവർക്കിടയിലേക്ക് ഒരു കൊച്ചു കാപ്പാപ്പുള്ളി കൂടി വരുന്നത് പാർട്ടിക്ക് മുതൽക്കൂട്ടാകും. പോലീസ് ജീപ്പ് കത്തിക്കാൻ വശമുള്ള ഒരാളെ തേടി അലയുകയായിരുന്നു പാർട്ടി ഇതുവരെ. ഇത്രയൊക്കെ കഴിവുള്ള ആളെങ്ങനെ ഇത്രയും കാലം ആരാലും അറിയപ്പെടാതെ മലയാലപ്പുഴയിൽ കഴിഞ്ഞുകൂടി? നാളെ കാലത്ത് രക്ഷാപ്രവർത്തനത്തിനും പത്തനംതിട്ടയിൽ ആൾ വേണമല്ലോ. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ വഷളാക്കാൻ വലതുപക്ഷത്തെ മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തുന്നു എന്നായിരുന്നു വീണ ജോർജിൻ്റെ പഴയ പരാതികൾ. ഇതിപ്പോ ആർക്കും വഷളാക്കാൻ അവസരം കൊടുക്കാതെ തന്നാലാകും വിധം സ്വയം വഷളാകാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് veena george.
രാഷ്ട്രീയത്തിൽ നല്ല വളർച്ചയുടെ കാലമാണിത്. ആരോഗ്യവകുപ്പിൽ നിന്നിറങ്ങി ഭർത്താവ് വഴിതിരിച്ചുവിട്ട ഓടയിലേക്കും അവിടെ നിന്ന് കാപ്പ കേസിലെ പ്രതിയുടെ അരികിലേക്കും എത്തിയിരിക്കുകയാണ് veena george. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുമെന്ന് പാർട്ടി എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തപ്പോൾ ഇങ്ങനൊരു ഇഴയെടുപ്പം നമ്മൾ ചിന്തിച്ചതേയില്ല. ഉളുപ്പോ നാണമോ വിവേകമോ ഉണ്ടായിരുന്നെങ്കിൽ ഈ ആരോഗ്യമന്ത്രി ഒരു ക്രിമിനൽ കേസിലെ പ്രതിയെ മാലയിട്ട് സ്വീകരിക്കുന്നിടത്ത് മുദ്രാവാക്യം വിളിക്കാൻ പോകുമോ? കെട്ടതെന്തിനും കാക്കവായിൽ മോക്ഷമെന്ന് പറയും പോലെ ഏത് കെട്ടവനെയും ക്രിമിനലിനെയും സാമദ്രോഹിയെയും കയ്യും നീട്ടി സ്വീകരിക്കാനും മോക്ഷം കൊടുക്കാനും ഉള്ള ഒരു പാർട്ടിയായി C P M മാറി. രണ്ടായിരത്തി പതിനേഴ് മുതൽ നിങ്ങൾ അറിയപ്പെടുന്ന റൗഡിയാണെന്നും കാപ്പ ചുമത്താൻ പോകുന്നുവെന്നും കാണിച്ച് പോലീസ് നോട്ടീസ് നൽകി നടപടിയെടുത്ത പ്രതിയാണിത്. പാർട്ടിയിലെത്തിയ ഇഡ്ഡലി എന്ന് വിളിപ്പേരുള്ള ഈ ക്രിമിനലിന് സാമ്പാർ വിളമ്പിക്കൊണ്ടാണ് veena george വരവേൽപ്പ് ഉജ്ജ്വലമാക്കിയത്. അനുയോജ്യനായ വരനെ തേടുന്നു എന്ന മാട്രിമോണിയൽ പരസ്യം പോലെ ക്രിമിനലുകൾക്ക് താവളമായ ഒരു പാർട്ടി അവർക്ക് അനുയോജ്യരായ റൗഡികളെ കണ്ടെത്തി പൂമാലയിട്ട് സ്വീകരിക്കുന്നതിന് നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. ബി ജെ പിയിൽ നിന്ന് വഷളായ ഈ പ്രതിയെ പാർട്ടിയിലെത്തിച്ച് ജ്ഞാനസ്നാനം ചെയ്യിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്നാണ് പാർട്ടി സെക്രട്ടറി ഇപ്പോൾ പറയുന്നത്. പ്രതി പറയുന്നത് എന്നെ സംരക്ഷിച്ചോളാമെന്ന് ഉറപ്പ് നൽകിയതിനാൽ പാർട്ടി ചേർന്നു എന്നാണ്. നാളെ ഗോവിന്ദച്ചാമിയെയും പുറത്തിറങ്ങിയാലുടൻ veena george വിളിച്ച് പാർട്ടി ചേർത്തെന്നിരിക്കും. തെറ്റുതിരുത്താമെന്ന് സത്യപ്രതിജ്ഞ ചെയ്താലേ ചെങ്കൊടി കയ്യിൽ കൊടുക്കൂ. അത് കയ്യിലോട്ട് വരുമ്പോഴേക്കും ഏത് ക്രിമിനലിൻ്റെയും ഉള്ളിൽ ഒരു ദിവ്യ ജ്യോതി പ്രകാശിക്കുകയായി, നന്മയുടെ വഴി തെളിയുകയായി.